തൈ ത ദിം ദഗ തിന്ദ തൈ ത ദിം ദഗ തിന്ദ തൈ ത ദിം ദഗ തിന്ദ തൈ ത ദിം ദഗ.
നമസ്കാരം. ഞാൻ ഇരവിപേരൂർ ശ്രീഭദ്ര പ്രാചീന കലാസംഘത്തിൻ്റെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഹൈന്ദവ സേവാ സംഘത്തിൻ്റെയും പ്രസിഡന്റാണ്. ഇപ്പോൾ പടയണിയുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചുരുക്കമായിട്ട് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താം. അതായത് പടയണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാച്യാർത്ഥം പറഞ്ഞാൽ ഒത്തുചേരൽ, കൂട്ടം കൂടൽ, സംഘം ചേരൽ എന്നുള്ളതാണ് അതിൻ്റെ വാച്യാർത്ഥം. ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ജനങ്ങൾ ഒന്നിച്ചു കൂടുന്ന ഒരു സംഘത്തിനെയാണ് പടയണി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. മധ്യ തിരുവിതാംകൂറിൽ സാധാരണ കണ്ടുവരുന്നതാണ് നമ്മളുടെ ചിട്ടയിലുള്ള പടയണി. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ പമ്പയാറിൻ്റെയും അതുപോലെ തന്നെ മണിമലയാറിൻ്റെയും തീരങ്ങളിലുള്ള കാവുകളിലും അതുപോലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും നടത്തി വരുന്ന ക്ഷേത്ര അനുഷ്ഠാന കലയാണ് പടയണി. ആ കല ഇടയ്ക്ക് കുറച്ച് മാന്യത സംഭവിച്ചു. പല ക്ഷേത്രങ്ങളിൽ നിന്നും പടയണി അപ്രത്യക്ഷമായി. എങ്കിൽ പോലും കുറെ കഴിഞ്ഞിട്ട് ദൈവജ്ഞന്മാരുടെ അഭിപ്രായപ്രകാരം ആ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ പടയണി വീണ്ടും പുനരുദ്ധരിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മളുടെ ഈ രണ്ട് നദികളുടെയും പാർശ്വങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലും അതുപോലെ കാവുകളിലും ഏതാണ്ട് നാൽപ്പത് അൻപത് കരകളിൽ ഇപ്പോൾ പടയണി സജീവമായി നടന്നു വരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ പടയണിയെക്കുറിച്ച് പറഞ്ഞാൽ എന്താണ് പടയണി? നമ്മളുടെ ഒരു നമ്മളുടെ ഇവിടെ നടത്തുന്ന രൂപത്തിലുള്ള പടയണിയുടെ പ്രാധാന്യം എന്താണ്? അതെങ്ങനെയാണ് ഉത്ഭവിച്ചത്? എന്താണ് അതിൻ്റെ ഐതിഹ്യം എന്ന് ചോദിച്ചാൽ ഭദ്രകാളിയാണ് ഇതിനകത്ത് പ്രധാന ദേവത. ഭദ്ര ഉണ്ടായത് എങ്ങനെയാണ്, എന്തിനാണ് എന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ചുരുക്കി പറയാം. ദാരിക അസുരൻ, ആ അസുരൻ്റെ ചെയ്തികൾ കൊണ്ട് നാട്ടുകാരും അതുപോലെ ദേവതകളും എല്ലാം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സമയത്ത് ആ ദാരികനെ എങ്ങനെ നിഗ്രഹിക്കാം, അദ്ദേഹത്തെ എങ്ങനെ വധിക്കാം, അദ്ദേഹത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്ന് ദേവന്മാരും അസുരന്മാരും എല്ലാവരും കൂടി വളരെ കൂലങ്കഷമായി ചിന്തിച്ചപ്പോൾ മഹാദേവന്റെ ഭൂതഗണങ്ങൾ അവരുടെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് കോലം. ഭദ്ര ഉണ്ടാകുന്നത് തന്നെ ഈ ദാരികനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി ഇവരുടെ പ്രാർത്ഥന മൂലം മഹാദേവൻ തൻ്റെ തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളിയെ നിർമ്മിക്കുകയാണ്. ആ ഭദ്രകാളി അവസാനം ദാരികനെ നിഗ്രഹം ചെയ്യുന്നതിന് വേണ്ടി രണ്ടുപേരും കൂടെ ദീർഘകാലം യുദ്ധം ചെയ്യുകയും അവസാനം ദാരികനെ നിഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷെങ്കിൽ ദാരികനെ നിഗ്രഹിച്ചു കഴിഞ്ഞിട്ടും ആ ഭദ്രയുടെ ഉള്ളിലുള്ള ആ ക്ഷോഭം, ആ കലി, ആ കലി മാറാതെ നിൽക്കുന്നു. ആ മാറാതെ നിൽക്കുന്ന അവസരങ്ങളിൽ ഈ ആൾക്കാരെല്ലാവരും ഭയപ്പാടോടെയാണ് ഭദ്രയെ നോക്കിക്കാണുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അത് കലി തുള്ളി നടക്കുകയാണ് ഭദ്രകാളി. അപ്പൊ ആ ഭദ്രകാളിയുടെ ആ കലി എങ്ങനെ അടക്കാം എന്ന് ചിന്തിച്ചപ്പോഴാണ് മഹാദേവന്റെ ഭൂതഗണങ്ങൾ അവരുടെ ആ ഉള്ളിൽ ഉണ്ടായ ഒരാശയമാണ് ഈ ഭദ്രകാളിയുടെ തന്നെ കോലം. അതായത് ശരിക്കുള്ള രൂപമല്ല, കോലം കെട്ടിയിട്ട് ആ അമ്മയുടെ മുമ്പിൽ നൃത്തം ചെയ്യുക. ആ നൃത്തം കാണുമ്പോൾ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും തൻ്റെ ഉള്ളിലുള്ള കലി അടങ്ങും എന്ന് മനസ്സിലാക്കിയ അവര് ഭദ്രകാളിയുടെ തന്നെ വിവിധങ്ങളായ രൂപങ്ങൾ, ശരിക്കുള്ള രൂപമല്ല, അതാണ് കോലം എന്ന് പറയുന്നത് തന്നെ. ഒരു കോലം, അമ്മയുടെ കോലം കെട്ടിയിട്ട് അമ്മയുടെ മുമ്പിൽ നൃത്തം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നൃത്തം ചെയ്യുമ്പോൾ ആ അമ്മയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ കലി, ആ വിദ്വേഷം, അത് ക്രമേണ മാറി അമ്മ അനുഗ്രഹം ചെയ്യുന്നു എന്നാണ് നമ്മുടെ പടയണിയുടെ ഐതിഹ്യം. പിന്നെ ഇതിൻ്റെ രൂപം, ഇതെന്നാണ് ഇങ്ങനെയൊക്കെ രൂപപ്പെട്ടത്, പടയണി എന്നാണ് രൂപപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടൊരു കാലനിർണയം നടത്താൻ നമുക്ക് സാധ്യമല്ല. എങ്കിൽ പോലും പഴമക്കാർ പറയുന്നതനുസരിച്ച് ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഒരു കലാരൂപമാണ് പടയണി എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് മലയാള ഭാഷ പോലും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ മലയാളീകരിക്കാത്ത അവസ്ഥയിൽ ആ സമയത്ത്, കാരണം ഇതിൻ്റെ അകത്തെ പാട്ടുകളിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും തമിഴിൻ്റെ ചൊവ ശരിക്കും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ തമിഴും മലയാളവും, ആ മലയാളം പൂർണ്ണമായി മലയാളമാകാത്ത അവസ്ഥയിൽ ആണ് നമ്മളുടെ പടയണിയുടെ കാലനിർണയം വന്നിരിക്കുന്നത്. പിന്നെ പടയണിയിലെ കോലങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളത് ഭൈരവിക്കോലം, യക്ഷിക്കോലം, പക്ഷിക്കോലം, മറുതാക്കോലം, കാലങ്കോലം, മാടൻകോലം, അങ്ങനെ നിരവധി കോലങ്ങളുണ്ട്. അതിൽ യക്ഷിക്കോലം എന്ന് പറഞ്ഞാൽ തന്നെ യക്ഷിക്കോലങ്ങളിൽ തന്നെ പല യക്ഷിക്കോലങ്ങളുണ്ട്.
അന്തരയക്ഷിയുണ്ട്, സുന്ദരയക്ഷിയുണ്ട്, അമ്പരയക്ഷിയുണ്ട്, അന്തരയക്ഷിയുണ്ട്. അങ്ങനെ യക്ഷികൾ തന്നെ പല ഇതാണ്, പല രൂപത്തിൽ ആണ് യക്ഷികളെ നമ്മൾ കളത്തിൽ ഇറക്കുന്നത്. പിന്നെ ഈ യക്ഷി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ ഭയപ്പെടുത്തുന്ന രൂപമാണ് നമ്മുടെ മനസ്സിൽ സാധാരണഗതിയിൽ ഉണ്ടാകാറ്. പക്ഷെങ്കിൽ ഈ യക്ഷി നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളത് പനച്ചി, പാന, പാല, ഇങ്ങനെയുള്ള മരങ്ങളിൽ കുടികൊള്ളുന്നു. അവിടുന്ന് ഇറങ്ങി വന്നിട്ട് മനുഷ്യനെ പച്ചയോടെ പിടിച്ചുകൊണ്ട് പോയി കൊല്ലുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്തെ സത്യാവസ്ഥ എന്താണ്? എന്താണ് യക്ഷി? യക്ഷി ആൾക്കാരെ കൊല്ലുന്നതാണോ? അതോ യക്ഷി ദേവതയാണല്ലോ? യക്ഷി അപ്പോൾ മനുഷ്യനെ കൊല്ലാനുള്ള ദേവതയാണോ? അതോ രക്ഷിക്കാനുള്ളതാണോ? യക്ഷിയാണോ രക്ഷിയാണോ എന്നുള്ള ഒരു ഇത് പിന്നെ മനസ്സിൽ ഉണ്ടാകും. പക്ഷേ സത്യത്തിൽ ഈ യക്ഷി എന്ന് പറഞ്ഞാൽ യക്ഷിയല്ല, അത് രക്ഷിയാണ്. എങ്ങനെ രക്ഷിയാകും? അതായത് നമ്മൾ കേട്ട് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ പാലയിലും പനയിലും ഇവിടെയൊക്കെ ഇത് സ്ഥിതി ചെയ്യുന്നു എന്നാണ് നമ്മൾ കേട്ട് പഴകിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മരങ്ങൾക്കൊക്കെയുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇതാണ് മനുഷ്യന് ജീവവായു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മരങ്ങളാണ് ഈ പറഞ്ഞ മരങ്ങളൊക്കെ. അപ്പൊ അത് വെട്ടി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി പഴമക്കാർ കണ്ട ഒരു ബുദ്ധിയാണ് ഈ യക്ഷി അതിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പൊ യക്ഷി അതിൽ കുടികൊള്ളുന്നു ഉള്ളത് കൊണ്ട് അത് വെട്ടി മാറ്റാൻ പാടില്ല. ഇപ്പോഴാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള മരങ്ങൾ വെട്ടിക്കളയാൻ ആൾക്കാർക്ക് ഭയമാണ്. കാരണം ഈ യക്ഷി അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം അത് വെട്ടിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട് പഴമക്കാർ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് അതിൽ യക്ഷിയുണ്ട്. ആ യക്ഷി ഉള്ളത് കൊണ്ട് അത് വെട്ടാൻ പാടില്ല. അത് കൂടുതലും നമ്മളുടെ ക്ഷേത്ര സങ്കേതങ്ങളിലായിരിക്കും നില നിലനിൽക്കുന്നത്. അപ്പം അത് വെട്ടിക്കളയാതെ അവിടെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടുന്ന ഓക്സിജൻ, നമുക്ക് മനുഷ്യന് ജീവിക്കാൻ വേണ്ടുന്ന ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന ഈ മരങ്ങൾ അവിടെ നശിക്കാതെ അവിടെ നിൽക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ഇതിൽ യക്ഷിയുണ്ട്, അതുകൊണ്ട് വെട്ടരുത് എന്ന് പറഞ്ഞ് നമ്മൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള മറുത, മറുതാക്കോലം. മറുതാക്കോലം ഈ പറഞ്ഞ പോലെ നമ്മൾ കളിയാക്കി പല പലരെയും സ്ത്രീകളെ കുറിച്ച് കളി കളിയാക്കി പറയുന്നതുണ്ട് മറുത എന്നുള്ള പേര് വിളിക്കാറുണ്ട്. പക്ഷെ ആ മറുത എന്നുള്ളതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താണ്? തായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ. അപ്പം മറു തായ് എന്ന് പറഞ്ഞാൽ മറ്റൊരമ്മ, നമ്മുടെ പോറ്റമ്മയെന്നോ എന്ന് വേണേലും വിളിക്കാം. അതാണ് ആ സങ്കല്പത്തിൽ പിന്നെ ഈ മറുത കോലം നമ്മൾ കളത്തിലിറക്കുന്നത്. അത് മറ്റൊരു അമ്മ എന്നുള്ള സങ്കല്പത്തിലാണ്. പിന്നെ ഭൈരവി കോലം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീഭദ്രകാളിയുടെ തനി രൂപമാണ് ഭൈരവി കോലങ്ങൾ എന്ന് പറയുന്നത്. അതിനകത്ത് പാളകളുടെ എണ്ണം വെച്ചിട്ടാണ് ഭൈരവി കോലത്തിൻ്റെ വലിപ്പം ചെറുപ്പം നമ്മൾ കണക്കാക്കുന്നത്. പതിനാറ് പാളയുടെ മുതൽ നൂറ്റിയൊന്ന് പാളയുടെ വരെ നമ്മൾ എടുത്ത് തുള്ളാവുന്ന കോലങ്ങൾ, തലയിൽ വെച്ച് തുള്ളാവുന്ന ഏറ്റവും വലിയ കോലം എന്ന് പറയുന്നത് നൂറ്റിയൊന്ന് പാളയുടെ ഭൈരവി കോലമാണ്. ആ നൂറ്റിയൊന്ന് പാള, അതായത് ആ കോലത്തിൽ നൂറ്റിയൊന്ന് പാള കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ നൂറ്റിയൊന്ന് പാള കോലം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലും വലിയ ഒരു കോലമുണ്ട്. അത് കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ആയിരത്തിയൊന്ന് പാളയുടെ എടുത്തു തുള്ളാവുന്ന കോലമല്ല, അത് പിന്നെ ചട്ടത്തേലാണ് ആ കോലം ഉണ്ടാക്കുന്നത്. അത് ഓതറ പുതിയ ക്ഷേത്രത്തിൽ മാത്രമേ ആ ഒരു കോലം, അത് ആയിരത്തിയൊന്ന് പാളയുടെ ഏറ്റവും വലിയ കോലമാണ് അവിടെ കളത്തിൽ വരുന്നത്. അത് ചാട് പിടിപ്പിച്ച് ചട്ടത്തേൽ ഉണ്ടാക്കി അത് കളത്തിൽ കൊണ്ടുവന്ന് അമ്മയുടെ മുമ്പിൽ നൃത്തം ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി നൃത്തം ചെയ്യുന്ന രൂപത്തിൽ ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഇരവിപേരൂരിലെ പടയണിയെക്കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെയും കാലനിർണയം എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇടയ്ക്ക് കുറച്ച് നാൾ അത് നിന്നുപോയി. അത് കഴിഞ്ഞ് ഇപ്പം ഏതാണ്ട് പടയണി ഇവിടെ രണ്ടാമത് തുടക്കമായിട്ട് ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ആകുന്നു. ഒരു ക്ഷേത്രത്തിൽ പടയണി ശരിക്കും അവതരിപ്പിക്കേണ്ടത് ഇരുപത്തിയെട്ട് ദിവസത്തെ പടയണിയാണ് ഒരു ക്ഷേത്രത്തിലെ ആചാരപ്രകാരം നടത്തേണ്ടുന്ന ദിവസങ്ങൾ. ഇരുപത്തെട്ട് ദിവസമാണ് പടയണി. അതിൽ ചൂട്ടുവലത്ത് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കുറേ ദിവസങ്ങളിൽ നടത്തുന്നത്. അത് കഴിഞ്ഞാൽ ഏതാണ്ടൊരു അഞ്ചെട്ട് ദിവസം ആയിരിക്കും കോലം എടുത്ത് തുള്ളി ഈ പടയണി നടത്തുന്ന രീതി. എട്ട് ദിവസമാണ്. നമ്മൾ ഇവിടെ ഈ ഇരുപത്തെട്ട് ദിവസത്തെ പടയണി നടക്കുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ എട്ട് ദിവസത്തെ പടയണിയാണ് നടത്താറുള്ളത്. അതിൽ മൂന്ന് ദിവസം ചൂട്ടുവലത്തും ബാക്കി ദിവസങ്ങളിൽ കോലം തുള്ളി ഉള്ള രീതിയാണ് നമ്മൾ അവലംബിച്ചിട്ടുള്ളത്. പിന്നെ പടയണി മൊത്തത്തിൽ പറഞ്ഞാൽ രണ്ട് സെക്ഷനായിട്ട് തിരിക്കാം. വടക്കൻ ചിട്ടയെന്നും തെക്കൻ ചിട്ടയെന്നും രണ്ട് ചിട്ടയിലാണ്. ഇതിൽ ഏതാണ്ട് പകുതി ക്ഷേത്രങ്ങളിൽ വടക്കൻ ചിട്ടയും ബാക്കി ക്ഷേത്രങ്ങളിൽ തെക്കൻ ചിട്ടയും. അങ്ങനെ നമ്മളുടെ ഇവിടെയൊക്കെ ഇവിടെ കല്ലൂപ്പാറ, എഴുമറ്റൂര്, തെള്ളിക്കാവ്, കോട്ടാങ്ങാല്, കൊളത്തൂര്, കവിയൂര്, ഇവിടെല്ലാം വടക്കൻ ചിട്ടയാണ് ആചരിച്ചു വരുന്നത്. പിന്നെ വേറെന്ന് പറഞ്ഞാൽ പടയണിയിൽ ഇത് അവതരിപ്പിക്കുന്ന ആൾക്കാരെന്നും അത് ആസ്വദിക്കുന്ന ആൾക്കാരെന്നും രണ്ട് കൂട്ടമില്ല, ഒരു കൂട്ടമേ ഉള്ളൂ. ഞാനും നീയുമില്ല, അല്ലെങ്കിൽ ഞങ്ങളും നിങ്ങളുമില്ല, നമ്മൾ എന്നുള്ളതേ ഉള്ളൂ. കാരണം അതിനകത്ത് പിന്നെ പങ്കെടുക്കുന്ന എല്ലാവരും പടയണിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ആകണം. കാഴ്ചക്കാരെന്ന് പറയാൻ പടയണിയുടെ സങ്കല്പത്തിൽ ഒറ്റയാളേ ഉള്ളൂ, അത് സാക്ഷാൽ ഭഗവതിയാണ് കാഴ്ചക്കാരിയായിട്ട് അവിടെ എഴുന്നള്ളുന്നത്. അത് നമ്മൾ പടയണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചൂട്ട് കത്തിച്ച് അമ്മയെ അവിടെ നിന്നും ആവാഹിച്ച് നമ്മൾ കളത്തിൽ കൊണ്ടുവന്ന് ഒരു പീഠത്തിൽ ഇരുത്തി പടയണി കാണാൻ വേണ്ടി അവിടെ ഇരുത്തുന്നു എന്നുള്ള സങ്കല്പം ഈ പടയണി നടത്തുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതാണ്. പിന്നെ നമ്മുടെ എരുവേലൂരിലെ പടയണിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഒരു നാൽപ്പത് വർഷം മുമ്പാണ് ഈ പടയണി ഇവിടെ രണ്ടാമത് ആരംഭിക്കുന്നത്. പഴവരിക്കൽ പരമേശ്വരൻ പിള്ള ആശാന്റെ നേതൃത്വത്തിൽ. ഞാൻ പോലും പടയണി പഠിക്കുന്നത് ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് ആയതിൽ പിന്നാണ്. ആ സമയത്താണ് ഇത് പഠിക്കാനും ഇവിടെ ഈ പരമേശ്വരൻ പിള്ള ആശാനുമായിട്ട് പിന്നെ ഒത്തുചേരാനും അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ പടയണി കളരി ആരംഭിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷം ഈ കളരി പഠിച്ചു. ആ പഠിച്ച് അതിൻ്റെ അടുത്ത വർഷം തന്നെ നമുക്ക് നമ്മളുടേതായ ചിട്ടയിൽ നമുക്ക് നല്ല സ്ഥാനത്ത് ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ മുൻപിൽ പടയണി അവതരിപ്പിക്കുന്നതിനുള്ള അവസരം ഒരുക്കുകയാണ് ചെയ്തത്. അന്ന് ഏതാണ്ട് പത്ത് മുപ്പത് ആൾക്കാർ അന്ന് പഠിക്കുകയുണ്ടായി. ആ പഠിച്ചവരെല്ലാവരും തന്നെ കുറച്ചുപേര് പ്രായമായി മരിച്ചുപോയ ആൾക്കാരുണ്ട്, പിന്നെ വിദേശത്ത് ജോലി കിട്ടിപ്പോയ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊഴിച്ച് ബാക്കിയുള്ള ആൾക്കാരൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ പ്രസന്നകുമാർ ഇപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഒരു കുട്ടി, നമ്മൾ സാധാരണഗതിയിൽ ഒരു കളരി പൂവപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിൽ പിന്നെ തുടങ്ങാറുണ്ട്. അപ്പോൾ അവിടെ ആദ്യം വന്നിട്ട് ആശാന് ദക്ഷിണ കൊടുത്ത് കളരിയിൽ അംഗമാകുക. അംഗമായി കഴിഞ്ഞാൽ ആദ്യത്തെ ചുവടുകൾ ആശാൻ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു. ആ കാണിച്ചു കൊടുക്കുന്ന അതിൻ പ്രകാരം അവർ ചുവടുകൾ പഠിക്കുന്നു. പിന്നെ ഇതിനകത്തുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പഠിപ്പിക്കുന്ന ചുവടുകൾ മാത്രമല്ല, കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ വൈദഗ്ധ്യം നേടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചുവടുകൾ മാറ്റി പുതിയ ചുവടുകൾ നമുക്ക് തന്നെ പഠിക്കാവുന്ന, തനിയെ തന്നെ പഠിക്കാവുന്നതാണ് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അങ്ങനെ പഠിച്ച് ഏകദേശം ഏകദേശം ഒരു വർഷം കൊണ്ട് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വർഷം കൊണ്ട് തന്നെ അരങ്ങേറ്റം കുറിക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടിയായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ പഠിക്കുന്ന കുട്ടികളാണ് പിന്നെ ക്ഷേത്രത്തിൽ പിന്നെ അരങ്ങേറ്റം കുറിച്ച് ഒരു പടയണി കലാകാരനായിട്ട് മാറുന്നത്. ക്ഷേത്ര ആചാര കലയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു കലാരൂപമല്ല, പറ്റേണ്ടുന്ന കലാരൂപമല്ല എന്നുള്ളതാണ് അതിനകത്തെ സത്യാവസ്ഥ. പക്ഷേ പല ഫംഗ്ഷനുകളിലും ഇത് അവതരിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നും ശരിയല്ലെന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. പടയണിയുടെ പാട്ട് പഠിപ്പിക്കുക എന്നും പറഞ്ഞൊരു ചടങ്ങില്ല. ഇത് ശരിക്കും പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബുക്കിലെഴുതി കൊടുത്ത് അത് കണ്ട് പഠിക്കുന്നതല്ല ഇതിൻ്റെ ചിട്ട. പടയണി നടക്കുമ്പോൾ പടയണി പാട്ടുകാര് പാടുന്നതിൻ്റെ പുറകിൽ നിന്ന് അത് കേട്ട് പഠിച്ച് കേട്ട് പഠിച്ച് കേട്ട് പഠിച്ച് വന്നെങ്കിൽ മാത്രമേ ശരിക്കുള്ള ഒരു പടയണി പാട്ടുകാരൻ ആകാൻ സാധിക്കുകയുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ ബുക്കിൽ നമ്മൾ എഴുതി കൊടുത്താൽ ആ ബുക്ക് ഇല്ലാതെ പിന്നെ അവർക്ക് പാടാൻ ബുദ്ധിമുട്ട് വരും. തന്നെയല്ല അതിൻ്റെ ഈണങ്ങൾ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നിന്ന് വർഷങ്ങളോളം കേട്ടു പഠിച്ച് അങ്ങനെ നല്ലൊരു പാട്ടുകാരനായിട്ട് മാറുക എന്നുള്ളതാണ് പടയണിയെ സംബന്ധിച്ചിടത്തോളം പാട്ടിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പാട്ട് മാത്രം പോരാ, തപ്പുമേളം. തപ്പുമേളം എന്ന് പറഞ്ഞത് ഇപ്പോൾ തപ്പ് അറിയാവുന്ന, തപ്പ് മേളം അറിയാവുന്ന, അല്ലെ തപ്പ് കൊട്ടാൻ അറിയാവുന്ന ആൾക്കാർ, ആശാന് ആശാന്മാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് അതും ഏകദേശം ഒരു വർഷമെങ്കിലും കുറഞ്ഞത് നിരന്തരമായി അഭ്യസിച്ചെങ്കിൽ മാത്രമേ ഒരു നല്ല തപ്പ് മേളക്കാരനായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതിനകത്ത് കണക്കാണ്. തപ്പുമേളം എന്ന് പറഞ്ഞാൽ കണക്കാണ്. ആ കണക്ക് ഒരു കാരണവശാലും തെറ്റാൻ പാടില്ല. കാരണം ക്ഷേത്രത്തിലെ ഓരോ നടയിലും കൊട്ടേണ്ടുന്ന മേളം ഇന്ന മേളമാണ് കൊട്ടേണ്ടത് എന്നുണ്ട്. ആ മേളം അവിടെ കൊട്ടുമ്പോൾ ഒരു കാരണവശാലും ആ മേളത്തിന് അപാകത ഉണ്ടാവാൻ പാടില്ല. കൈ കറക്റ്റ് വീണിരിക്കണം, അതിൻ്റെ കണക്ക് കറക്റ്റായിട്ട് കണക്കിൽ അത് വന്നിരിക്കണം. ഇല്ലെങ്കിൽ അത് ദോഷമാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ചില നടയിലൊക്കെ കണക്ക് ഒരു തെറ്റിപ്പോയെങ്കിൽ അത് അശുഭ ലക്ഷണമാണ്.
അങ്ങനെയുള്ള അശുഭലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്തിരിക്കണം എന്നൊക്കെയാണ് പടയണിയെ സംബന്ധിച്ചിടത്തോളമുള്ള പഴമക്കാരുടെ നിർദ്ദേശങ്ങൾ. പടയണി പഠിക്കുന്നതിന് അങ്ങനെ പ്രത്യേക ദിവസമൊന്നും ഇല്ലെങ്കിലും വിദ്യാരംഭം കുറിക്കുന്ന സമയം വിജയദശമി ദിനം, അങ്ങനെയുള്ള സമയങ്ങളിലാണ് പടയണി ചുവടുകൾ പഠിക്കാൻ തുടങ്ങുക. അല്ലെങ്കിൽ പത്താമുദയം അങ്ങനെയുള്ള സമയങ്ങളിൽ തുടങ്ങാറുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇന്ന ദിവസം വേണം തുടങ്ങാൻ എന്നില്ല. പക്ഷെങ്കിൽ ഇതേമാതിരിയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലായിരിക്കും പടയണിയുടെ ചുവടുകൾ പഠിക്കുന്നതിന് കൊച്ചുകുട്ടികളെ കൊണ്ടുവരാറ്, അവർ പഠിത്തം തുടങ്ങാറ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട് ഏകദേശം ഒരു അൻപത് ആൾക്കാരോളം നമ്മുടെ പടയണിയിൽ സംഘാംഗങ്ങളായിട്ടുണ്ട്. പഠിച്ച കുട്ടികൾ പത്തൻപത് പേരോളം ഉണ്ട്. അതിലിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ആൾക്കാർക്കും ചിലപ്പോൾ എല്ലാ വർഷങ്ങളിലെയും പടയണിയിൽ പങ്കെടുക്കാൻ പലപ്പോഴും കഴിയാറില്ല. വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ദൂരസ്ഥലങ്ങളിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ പങ്കെടുക്കാൻ പറ്റുന്ന പറ്റാതെ വരും, അല്ലെങ്കിൽ അസുഖം വന്നിട്ട് ഇറങ്ങാൻ മേലാത്ത അവസ്ഥ വരും. അങ്ങനെയുള്ളത് ഒഴിവാകും. പക്ഷെങ്കിൽ മൊത്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അൻപത് ആൾക്കാരോളം നിലവിൽ നമ്മളുടെ കുട്ടികളായിട്ട് പടയണിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ക്ഷേത്രത്തിലാണ് ഇത് നടത്തുന്നത്, ക്ഷേത്രമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എങ്കിൽ പോലും ഒരു സംഘടനയാണ് പടയണിയുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരു സംഘടന. ശ്രീ അതാ മുമ്പേ ഞാൻ പറഞ്ഞത് ശ്രീഭദ്ര പ്രാചീന കലാസംഘം, അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ നിന്നും ഒരു പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ഉണ്ട്. അവരെല്ലാം കൂടെ നേതൃത്വം കൊടുത്താണ് ഈ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിപ്പിക്കുന്നതിന് ദക്ഷിണ കൊടുക്കുക അല്ലാതെ മറ്റ് പിന്നെ എന്തെങ്കിലും ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇത് ക്ഷേത്രത്തിൽ നമ്മൾ പിന്നെ അവതരിപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുമ്പോൾ അത് ഇതിൻ്റെ മൊത്തം ചെലവ് വഴിപാടുകളായി കിട്ടണമെന്നില്ല. എങ്കിൽ പോലും പിന്നെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ വഴിപാടായിട്ട് ഈ കോലങ്ങൾ തുള്ളിക്കാനുള്ള ആൾക്കാർ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അപ്പം അത് കൊണ്ട് സാമ്പത്തികമായി ഇത് ഇത് ശരിക്കും നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് ദേവിവിലാസം ഹൈന്ദവ സേവാ സംഘ സംഘം തന്നെയാണ്. അത് ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, ഇതവിടെ അവതരിപ്പിക്കാനുള്ള അവസരം കൊടുക്കുന്നത്. ആ ഭരണസമിതിയിലാണ് ഇതിനുള്ള വഴിപാടുകൾ എത്തുന്നത്. ആ വഴിപാട് തുകയെ തുക കൊണ്ട് തന്നെ ഏകദേശം ചിലപ്പോൾ ചെറിയ ഒരു തുക വല്ലതും വ്യത്യാസം വരത്തുള്ളൂ. ആ തുക കൊണ്ട് തന്നെ നമുക്കിത് പൂർണ്ണമാക്കാൻ സാധിക്കുന്നുണ്ട്. തുള്ളുന്ന ആൾക്കാരും അത് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാരും ഇരുപത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്താണ് ഇതിൽ പങ്കെടുക്കാറുള്ളത്. വഴിപാട് കോലങ്ങൾ ഓരോരുത്തരുടെ വഴിപാടായിട്ടാണ് കോലങ്ങൾ തുള്ളുന്നത്. പക്ഷെങ്കിൽ ഇത് ദേശത്തിനോട് പ്രയോജനപ്പെടുത്തേണ്ടുന്ന ആണല്ലോ. ഓരോരുത്തരുടെ മാത്രം കോലം തുള്ളിയാൽ അവരവർക്കുള്ള പ്രയോജനമല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ സംഘത്തിൻ്റേതായിട്ടുള്ള കോലങ്ങൾ, ഇപ്പോൾ ഭൈരവി കോലമായാലും കൊള്ളാം, പിന്നെ പക്ഷിക്കോലമായാലും കൊള്ളാം, യക്ഷിക്കോലമായാലും കൊള്ളാം, ഏത് കോലമാണെങ്കിലും ആദ്യം തുള്ളുന്ന കോലം നമ്മളുടെ സേവാ സംഘത്തിൻ്റെ അല്ലെങ്കിൽ നാട്ടുകാരുടെ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ പേരിലുള്ള കോലമായിരിക്കും ആദ്യം തുള്ളുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വഴിപാട് കോലങ്ങൾ തുള്ളുന്നുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോലമാണ് കാലംകോലം. ആ കാലംകോലം നമുക്ക് വഴിപാടായി സമർപ്പിക്കാൻ സാധ്യമല്ല. കാരണം അത് ദേശത്തിൻ്റെ കോലമായി മാറി. അത് ആ കോലം നമ്മളുടെ പിന്നെ ഇവിടെ ഇവിടെയുള്ള എല്ലാ ഹൈന്ദവ ഭക്തജനങ്ങളുടെയും പേരിലുള്ള കോലമായിരിക്കും ഈ കാലംകോലം. അത് നമ്മൾ വഴിപാട് കൊടുക്കാറില്ല. പല സ്ഥലങ്ങളിലും നൂറും നൂറ്റമ്പതും ഇരുന്നൂറും കോലങ്ങൾ ഈ കാലംകോലം തന്നെ അരങ്ങേറുന്ന ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ നമ്മളുടെ ഇവിടെ ഒറ്റ കാലംകോലം മാത്രമേ തുള്ളാറുള്ളൂ. അത് ദേശത്തിൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കോലം ആയിരിക്കും.